Lissy ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇന്നൊരു മാമ്പഴ പുളിശ്ശേരി വയ്ക്കണം. അപ്പോൾ നിങ്ങൾക്ക് കൂടി കാണിച്ചു തരാം. വായോ. വെച്ചു അതിലേക്കിതേ മാങ്ങ ഇടണു. ആവശ്യത്തിനുള്ള പൊടികൾ, മിളക്, മഞ്ഞൾ, ഒരു തുണ്ട് മല്ലിപ്പൊടി ഇടും ഞാൻ വയ്ക്കുമ്പോൾ. ഇഞ്ചി, പച്ചമുളക്, വേപ്പിന്റെ ഇല, ഇത്തിരി ഉപ്പ്, നാളികേരപ്പാൽ ഒന്നാം പാൽ മാറ്റി വെച്ചിട്ട് മറ്റേ പാൽ രണ്ടും മൂന്നും ഒഴിച്ചിട്ടാണ് വയ്ക്കണത്. മൂടി വെച്ച് വേവട്ടെ. നമ്മുടെ മാങ്ങയൊക്കെ വെന്തു. ഒരച്ച് ശർക്കര ഇടണം. ഒന്നാം പാൽ ഒഴിക്കണം. കുറച്ച് തൈര് ഒഴിക്കണം. തൈര് മിക്സിയിൽ അടിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. ഇനി തിളയ്ക്കട്ടെ. കടുകിട്ടെ. കടുക് പൊട്ടി വറ്റൽമുളക് ഇടണം. രണ്ട് വേപ്പിന്റെ ഇല ഇടണം. ഒഴിക്കണം. ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോ ആയിട്ട് നാളെ വരാം. ബായ്.